Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ Moroccan super താരമായ Noah Sadaoui ക്ലബിന് വേണ്ടി തകർപ്പൻ പ്രകടനമാണ് ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ സൂപ്പർ കപ്പ് മത്സരത്തിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയത് നോവയാണ്. ഒരു പെനാൽറ്റി നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിന് പുറമെ ഒരു കിടിലൻ ഗോൾ അദ്ദേഹം നേടുകയും ചെയ്തു. എന്നാൽ നോവയെക്കുറിച്ച് ഒരുപാട് റൂമറുകൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഈ സീസണിന് ശേഷം Noah Sadaoui Kerala Blasters വിട്ടേക്കും എന്നുള്ള റൂമറുകളാണ് പ്രചരിക്കുന്നത്. പല ക്ലബ്ബുകൾക്കും അദ്ദേഹത്തിൽ താല്പര്യമുണ്ട് എന്ന വാർത്തകളും പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് Noah Sadaoui തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് തന്നെ തുടരാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന കാര്യം ഇപ്പോൾ നോവ തന്റെ പുതിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ റൂമറുകൾ ഇഷ്ടപ്പെടുന്നവരാണ്, പക്ഷേ എനിക്ക് പറയാനുള്ളത് കേൾക്കൂ. എനിക്ക് ഇവിടെ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ് ഉള്ളത്. എനിക്ക് ആരുമായും പ്രശ്നങ്ങൾ ഇല്ല. ഞാൻ ഈ ക്ലബിനെ ഇഷ്ടപ്പെടുന്നു. ഇവിടെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ കാണും. മികച്ച രൂപത്തിൽ ഈ സീസൺ ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. എന്നിട്ട് കുറച്ച് വിശ്രമം എടുക്കണം. പിന്നീട് മികച്ച രൂപത്തിൽ തിരിച്ചു വരണം. പരിക്കുകൾ ഒന്നും പറ്റാത്ത ഒരു സീസൺ അടുത്ത തവണ ഉണ്ടാക്കിയെടുക്കണം. ഇതൊക്കെയാണ് എൻ്റെ ലക്ഷ്യങ്ങൾ. ഇതാണ് Noah Sadaoui പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത സീസണിലും താൻ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തന്നെ കാണും എന്നാണ് ഈ ഒരു സൂപ്പർ താരം പറഞ്ഞിട്ടുള്ളത്. ക്ലബിനകത്ത് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, തനിക്ക് ആരുമായും പ്രശ്നങ്ങൾ ഇല്ല, ക്ലബിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ താൻ സജ്ജനാണ് എന്നൊക്കെയാണ് ഇദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.